ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
സമസ്ത കേരള ഇസ്‌ലാം മത വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന മദ്രസയിലെ പൊതുപരീക്ഷയ്ക്ക് ഫെബ്രുവരി പത്തിന് സമാപനം കുറിക്കും.
സമസ്ത കേരള ഇസ്‌ലാം മത വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന മദ്രസകളിലെ പൊതുപരീക്ഷയ്ക്ക് ഫെബ്രുവരി പത്തിന് സമാപനം കുറിക്കും. ദേശമംഗലം, മുള്ളൂർക്കര, ഓട്ടുപാറ റേഞ്ചുകളിൽ ഉൾക്കൊള്ളുന്ന മുള്ളൂർക്കര ഡിവിഷനിൽ അറുപത്തിയൊമ്പത് സെന്ററുകളിലായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് ഈ വർഷം പരീക്ഷ എഴുതുന്നത്. അഞ്ച്, ഏഴ്, പത്ത്, പ്ലസ് ടു ക്ലാസുകളിലായാണ് പൊതുപരീക്ഷ. പൊതുപരീക്ഷയുടെ മേൽനോട്ടത്തിന് നിയോഗിച്ച മുള്ളൂർക്കര ഡിവിഷനിലെ എൺപത്തിയാറ് സൂപ്പർവൈസർമാരുടെയും മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റികളുടെയും പൂർണ്ണ സഹകരണത്തോടെ കുറ്റമറ്റ രീതിയിൽ പരീക്ഷ നടത്താൻ കഴിഞ്ഞതും വിദ്യാർത്ഥികൾക്ക് അതാത് കമ്മിറ്റികളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ ചൂട് സമയങ്ങളിൽ മധുരപാനീയങ്ങൾ നൽകിയതും വളരെ പ്രശംസനീയമാണെന്ന് Mullurkara division superintendent E K Anees Faizy Maliyekkal പറഞ്ഞു. സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മദ്രസകളിലായി രണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് വിദ്യാർത്ഥികൾ ഈ വർഷം പൊതുപരീക്ഷ എഴുതുന്നുണ്ട്. കേന്ദ്രീകൃത മൂല്യനിർണ്ണയം നാളെ രാവിലെ ഖുറാൻ പരീക്ഷയ്ക്ക് ശേഷം ഡിവിഷൻ കേന്ദ്രമായ മുള്ളൂർക്കര നസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് തന്നെ നടത്തപ്പെടുന്നതിനാവശ്യമായ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഡിവിഷൻ കേന്ദ്രത്തിലെ ഉത്തര പേപ്പറുകൾ പരസ്പരം കൈമാറിയാണ് മൂല്യനിർണ്ണയം നടത്തുക.
സമസ്ത കേരള ഇസ്‌ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഈ വർഷത്തെ പൊതുപരീക്ഷ നാളെ സമാപിക്കുകയാണ്. കേരളത്തിനകത്തും പുറത്തുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പതിനായി പതിനൊന്നായിരത്തിലധികം പതിനൊന്നായിരത്തോളം വരുന്ന മദ്രസകളിൽ രണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഈ വർഷം പൊതുപരീക്ഷയ്ക്കിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മുള്ളൂർക്കര ഡിവിഷനിൽ അറുപത്തി ഒൻപത് സെൻറ്ററുകളിലായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് വിദ്യാർത്ഥികൾ ഈ ഡിവിഷനിൽ പരീക്ഷയ്ക്കിരിക്കുന്നു. മുള്ളൂർക്കര, ഓട്ടുപാറ, ദേശമംഗലം റേഞ്ചുകൾ ഉൾക്കൊള്ളുന്നതാണ് മുള്ളൂർക്കര ഡിവിഷൻ. ഡിവിഷനിലെ വ്യത്യസ്ത മദ്രസകളിൽ ഞങ്ങൾക്ക് പരിശോധിക്കാൻ കഴി പരിശോധനയുടെ ഭാഗമായി സന്ദർശിക്കാൻ കഴിഞ്ഞു. വളരെ കുറ്റമറ്റ രീതിയിൽ നമ്മുടെ പരീക്ഷ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൂട് ശക്തമായതുകൊണ്ട് തന്നെ മൽ പരീക്ഷാർത്ഥികൾക്ക് ആവശ്യമായ കുടിവെള്ളം, ശീതളപാനീയങ്ങൾ, മധുരപലഹാരങ്ങളൊക്കെ ഒരുക്കി പ്രാദേശികമായി അവിടുത്തെ മാനേജ്മെൻറ്റ്, രക്ഷിതാക്കൾ, സമസ്തയുടെ പോഷക ഘടകങ്ങൾ, സന്നദ്ധ സംഘടനകൾ, നാട്ടുകാരുടെയൊക്കെ സജീവമായ പിന്തുണ മനസ്സിലാക്കാൻ കഴിഞ്ഞു. എല്ലാവരുടെയും പിന്തുണ പ്രത്യേകം പ്രശംസനീയമാണ്. എല്ലാവരെയും അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്. ഇൻഷാ അള്ളാ നാളെ ഖുർആൻ പരീക്ഷ കഴിഞ്ഞാൽ ഇതിൻ്റെ വാല്യുവേഷൻ നടപടികൾ ഒരു മുള്ളൂർക്കര കേന്ദ്ര മദ്രസമായ നുസ്രത്ത് മദ്രസയായ നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. എൺപത്തിയാറ് ഇൻവിജിലേറ്റർമാരുടെ നേതൃത്വത്തിലാണ് ഈ വർഷത്തെ മേഖ ഡിവിഷൻ തല വാല്യുവേഷൻ പ്രവർത്തനങ്ങൾ ഇൻഷാ അല്ലാഹ് നടക്കാനിരിക്കുന്നത്. ഇൻവിജിലേറ്റർമാർക്ക് ആവശ്യമായ ഭക്ഷണവും അതുപോലെ പാനീയങ്ങളും എല്ലാം പ്രാദേശികമായി തയ്യാറാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു കേന്ദ്രത്തിലെ ഉത്തര പേ ആൻസർ പേപ്പറുകളാണ് ഇവിടെ പിന്നെ നമുക്ക് വാല്യുവേഷൻ നടത്താനുള്ളത്. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ, സഹകരണം ഉണ്ടാകണമെന്ന്, ഇനിയും ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്.
C C V news, Chelakkara.